പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ചേർന്ന് വരുവാൻ ഭാഗ്യമുണ്ടായി. കർത്താവ് അതിനുള്ള കരുതലും കൃപയും നമുക്ക് തന്നു. തൃപ്പാദപീഠത്തിലിരുന്ന് തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് തിരുവചനങ്ങളെ ശ്രവിക്കാം. നാം ഈ നാളുകളിൽ നിരന്തരമായി ധ്യാനിച്ചു കൊണ്ടിരുന്നത് ആത്മീക ജീവിതത്തിലെ പോരാട്ട വഴികളെക്കുറിച്ചാണ്. ഒടുവിൽ കേട്ടത് പോരാടാൻ നാം എങ്ങനെ സന്നദ്ധരാകണം എന്നുള്ളതാണ്. ഇനി ഒടുവിലായി ഇപ്രകാരമൊക്കെ നാം പോരാടിയാൽ, ഇപ്രകാരമൊക്കെ നാം യുദ്ധം ചെയ്താൽ, അതിൽ നാം ജയിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പലപ്പോഴും ആളുകളുടെ ജീവിതത്തിലുള്ള ഒരു വലിയ ചോദ്യമാണത്. ഞാൻ ഈ പോരാട്ടം മുഴുവൻ കഴിച്ച്, ഈ ക്ലേശം മുഴുവൻ സഹിച്ച്, ജീവിതകാലം മുഴുവൻ യുദ്ധം ചെയ്തിട്ട് എനിക്കെന്ത് കിട്ടും? വിശ്വാസ ജീവിതത്തിൽ മടുത്തുപോകാതെ പോരാടി ജയാളിയാകുവാനൊരു വിശ്വാസി തയ്യാറായാൽ നിശ്ചയമായിട്ടും ആ വിശ്വാസിക്ക് തക്ക പ്രതിഫലമുണ്ട്. നമ്മുടെ പരിശ്രമങ്ങളൊന്നും വൃഥാവിലാകയില്ല ദൈവമക്കളെ. അവൻ നമ്മെ വൃഥാവിലാക്കയില്ല. ദൈവവചനം ആഴത്തിൽ പരിശോധിച്ചാൽ ജയിക്കുന്നവർക്ക് കൊടുക്കുവാൻ ദൈവം വിലമതിക്കാനാകാത്ത ചിലത് കരുതി വച്ചിട്ടുണ്ട്. അത് സ്വന്തമായി തീരും നമുക്ക്. പിന്നെ നാം എന്തിനാണ് നിരാശപ്പെടുന്നത്? പലരുടെയും പോരാട്ടം പാതി വഴിക്ക് നിന്നുപോയത് ജയം ധരിച്ചാൽ എന്ത് കിട്ടുമെന്ന് അവർക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടായിരിക്കില്ലേ? അല്ലെങ്കിൽ അതേക്കുറിച്ച് അവർ പരിജ്ഞാനപ്പെടാത്തത് കൊണ്ടായിരിക്കില്ലേ? അതുകൊണ്ട് ദൈവവചനം ആഴത്തിൽ നമ്മളോട് സംസാരിക്കുകയാണ്. നീ പോരാടിക്കൊണ്ടിരിക്കുക, നീ ജയിക്കും, ജയിച്ചാൽ നിനക്ക് പ്രതിഫലമുണ്ട്. എന്താണ് കർത്താവ് നമുക്ക് തരുവാൻ വച്ചിരിക്കുന്ന പ്രതിഫലം? വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന തിന്നുവാൻ കൊടുക്കുമെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, മറഞ്ഞിരിക്കുന്ന മന്ന, എന്താണ് ഈ മന്ന? അത് സംബന്ധിച്ച് മുൻപ് അച്ഛൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷെ കേട്ട് മറന്നു കാണും. പഴയ നിയമ ഇസ്രയേൽ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വാഗ്ദത്ത കനാനിലേക്ക് വഴി നടക്കും കാലത്ത് മരുഭൂമിയിൽ അവർക്ക് സ്വർഗത്തിൽ നിന്നിറക്കിക്കൊടുത്ത ആഹാരമാണ് മന്ന.
അത് സ്വർഗത്തിലെ ആഹാരമാണ്, ദൈവം കൊടുത്ത ആഹാരമാണ്, ജീവൻ പകരുന്ന ആഹാരമാണ്, യാത്രയ്ക്ക് ബലം പകരുന്ന ആഹാരമാണ്, അവരെ കനാനിലെത്തിച്ച ആഹാരമാണ്. അത് സ്വർഗീയ ഭോജ്യമാണ്. മല്ലി പോലെ ഇരിക്കുന്നതും പഞ്ഞി പോലെ വെളുത്തതും തേൻ പോലെ മധുരമുള്ളതുമായ മനോഹരമായ സ്വർഗീയ ഭോജ്യമാണ്. അത് സംബന്ധിച്ച് പുതിയ നിയമത്തിൽ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിലൊക്കെ എത്തുമ്പോൾ യഹൂദന്മാർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ പിതാവായ മോശ മരുഭൂമി ഞങ്ങളുടെ പൂർവികർക്ക് മന്ന കൊടുത്തുവെന്നറിയുന്നു, നീയോ ദൈവപുത്രനെന്ന് അവകാശപ്പെടുന്നു, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കേണ്ടതിന് എന്ത് അടയാളം പ്രവർത്തിക്കുന്നു? അപ്പോൾ കർത്താവ് അവരെ തിരുത്തുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പൂർവികർക്ക് മന്ന കൊടുത്തത് മോശയല്ല, എൻ്റെ പിതാവത്രേ. എൻ്റെ പിതാവത്രേ സാക്ഷാൽ ജീവൻ്റെ അപ്പം നിങ്ങൾക്ക് തരുന്നത്. അത് ജീവൻ്റെ അപ്പമാകുന്ന ഞാനാകുന്നു. കർത്താവ് വ്യക്തമായി പറയുകയാണ്, അന്ന് തന്ന മന്ന അത് ഞാനാണ്. അത് വാസ്തവമായും നിങ്ങൾക്ക് തരുവാനല്ലോ ഞാൻ ലോകത്തിൽ അയക്കപ്പെട്ടിരിക്കുന്നത്. ഞാനാണ് യഥാർത്ഥ മന്ന, സ്വർഗീയ ഭോജ്യം. അതാണ് കർത്താവ് പഠിപ്പിച്ചത്. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇത് വാങ്ങി ഭക്ഷിക്കുവീൻ, ഇത് നിങ്ങൾ പാനം ചെയ്യുവീൻ. ഇത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവന് അവൾക്ക് നിത്യജീവൻ ഉണ്ടാകും. നിത്യജീവൻ പകരുന്ന ജീവൻ്റെ മന്ന, അതാണ് പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ. ഇനി ഇവിടെ പറഞ്ഞത് ജയിക്കുന്നവന് ഞാൻ ജീവൻ്റെ മന്ന, മറഞ്ഞിരിക്കുന്ന മന്ന തിന്നാൻ കൊടുക്കുമെന്നാണ്. ജയിക്കുന്നവർക്ക് ലഭിക്കുന്നത് ജീവൻ്റെ മന്നയാണത് നിത്യജീവൻ്റെ അപ്പമാണ്. അത് ഭക്ഷിക്കുന്നവർ ദൈവത്വത്തെ പ്രാപിക്കുകയാണ്. അത്രത്തോളം കടന്നു വേണം നമ്മളതേക്കുറിച്ച് ചിന്തിക്കുവാൻ. നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം നമ്മിലായിത്തീരുകയാണ്. ക്രിസ്തു ഒരു വിശ്വാസിയിൽ വസിക്കുകയാണ്. അത് പരിശുദ്ധ കുർബാനയിലൂടെയാണ് യാഥാർത്ഥ്യമായി തീരുന്നത്. ഇനിയും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലൂടെ അത് യാഥാർത്ഥ്യമായി തീരുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കർത്താവിനോട് ചേരുന്ന നാളിൽ ഇതിനേക്കാൾ രുചികരമായി ആ സ്വർഗീയ ഭോജ്യം നമുക്ക് വീണ്ടും പകരപ്പെടുമെന്നല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം വലിയ ഭാഗ്യമാണ് യുദ്ധത്തിൽ ജയിക്കുന്ന ദൈവമക്കൾക്ക് ലഭിക്കാനിരിക്കുന്നത്. സ്വർഗീയ ഭോജ്യം, മറഞ്ഞിരിക്കുന്ന മന്ന നമുക്ക് തിന്നാൻ കിട്ടും. അതുകൊണ്ട് യുദ്ധത്തിൽ മടുത്തു പോകണ്ട, യുദ്ധത്തിന് പ്രതിഫലമില്ലെന്ന് വിചാരിക്കേണ്ട. യുദ്ധം ചെയ്ത് ജയിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ലോകത്താർക്കും തരാൻ കഴിയാത്ത ആ വിലമതിക്കാനാകാത്ത സ്വർഗീയ ഭോജ്യമാണ്. അത് ക്രൂശിലെ യാഗത്താൽ, വലിയ യുദ്ധത്താൽ സാത്താനെ തോൽപ്പിച്ച കർത്താവ് തൻ്റെ ശരീരരക്തങ്ങൾ പകുത്തു തന്ന് നമുക്ക് അനുഭവേദ്യമാക്കി തീർത്തതാണ്. അത് സ്വർഗത്തിലും നമുക്ക് അനുഭവേദ്യമായി തീരും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം വലിയ ഭാഗ്യത്തിനല്ലേ ഒരു വിശ്വാസി യോഗ്യനായി തീർന്നത്? സാത്താനോട് യുദ്ധം ചെയ്തവനെ തോൽപ്പിച്ച് പരിശുദ്ധ മാമോദീസായിലൂടെ കഴുകപ്പെട്ട് കർത്താവിൻ്റെ സഭയിൽ അംഗമായി ചേർന്ന് സ്വർഗരാജ്യത്തിലെ പ്രജയായി ചേർക്കപ്പെട്ടാൽ ആ ദൈവ പൈതലിന് മശിഹായുടെ തിരുശരീര രക്തങ്ങൾ പരിശുദ്ധ കുർബാനയിലൂടെ പകുത്തു നൽകപ്പെടുമ്പോൾ സ്വാഭാവികമായും ആ സ്വർഗീയ മന്ന ആ വിശ്വാസിയുടെ അവകാശമായി തീരുകയാണ്. നിത്യജീവൻ്റെ അപ്പം ആ വിശ്വാസിയിൽ ശക്തമായി പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. പിന്നെ ആ വിശ്വാസി ജീവിതത്തിൽ ഒരിക്കലും മരണത്തെ കാണേണ്ടി വരുന്നില്ല, നിത്യജീവനിലേക്കല്ലോ പ്രവേശിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും അത് തന്നെ ചേർത്ത് ചിന്തിച്ചാൽ വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ തിരുവചനത്തിലെത്തുമ്പോൾ ജയിക്കുന്നവന് ഞാൻ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ കൊടുക്കും എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ജീവവൃക്ഷത്തിൻ്റെ ഫലം. ജീവവൃക്ഷത്തെ സംബന്ധിച്ച് വേദപുസ്തകം പറയുന്നത് ആദ്യം പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്, പിന്നെ പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിലാണ്, തുടക്കത്തിലും ഒടുക്കത്തിലുമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദനിൽ പാർപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും അതുപോലെ തന്നെ ജീവവൃക്ഷവും എന്നിങ്ങനെ രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുതെന്നും ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നാമെന്നും ദൈവം അവർക്കന്ന് ആ അവകാശം കൊടുത്തിരുന്നു. എന്നാൽ മനുഷ്യൻ വിവേചിച്ച് നോക്കിയിട്ട് തിന്നത് അറിവിൻ്റെ വൃക്ഷമാണ്, ജീവവൃക്ഷത്തെക്കുറിച്ചുള്ള അറിവി അറിവിൻ്റെ വൃക്ഷഫലമാണ്. ജീവവൃക്ഷത്തിൻ്റെ ഫലം അവർ തിന്നില്ല. ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ് തിന്നിരുന്നതെങ്കിൽ നിത്യജീവൻ പ്രാപിക്കുകയും നിത്യജീവനാകുന്ന ദൈവത്തോട് എന്നേക്കുമായി അവർ കൂട്ടായ്മ ബന്ധത്തിലിരിക്കുകയും ചെയ്തേനെ. പകരം അറിവിൻ്റെ വൃക്ഷഫലം തിന്നതുകൊണ്ട്, അവർ ദൈവകൽപ്പന ലംഘിച്ചതുകൊണ്ട് അവർക്ക് ഏദൻ തോട്ടം നഷ്ടമായി. അവർക്ക് ഏദൻ തോട്ടം നഷ്ടമായി, ദൈവകൂട്ടായ്മ നഷ്ടമായി, അവരുടെ രാജത്വം നഷ്ടമായി, അവരുടെ പൗരോഹിത്യം നഷ്ടമായി, അവരുടെ തേജസ് നഷ്ടമായി. നഷ്ടങ്ങളുടെ പരമ്പര അവർക്ക് ഉണ്ടായി. അവരെ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ എന്തിനു പുറത്താക്കി? എന്തിനാണ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്? അങ്ങ് ക്ഷമിച്ചാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. സ്വാഭാവികമായി ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ ദൈവം അവരെ ശിക്ഷിച്ച് പുറത്താക്കി എന്നൊക്കെ തോന്നാം. സത്യത്തിൽ ദൈവം അവരെ രക്ഷിച്ച് പുറത്താക്കിയതാണ് അവിടെ കണ്ടത്. എന്തുകൊണ്ടെന്നാൽ പുറത്താക്കാനുള്ള കാരണം അവസാന ഖണ്ഡികയിലുണ്ട്. അതിങ്ങനെയാണ്: ഇപ്പോൾ ഈ മനുഷ്യർ നന്മയും തിന്മയും തിരിച്ചറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെയായി. ആകയാൽ അവർ ഭയപ്പെടും. മരിച്ചു പോകുമെന്നൊരു ഭീതി അവരെ ഭരിക്കാൻ സാധ്യതയുണ്ട്.
ആ ഭയം ഉള്ളിൽ തട്ടിയിട്ട് മരിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവർ ജീവവൃക്ഷത്തിൻ്റെ കനി കൂടെ പറിച്ച് തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് പറഞ്ഞവരെ പുറത്താക്കി എന്നാണ് വായിക്കുന്നത്. സ്വാഭാവികമായും തോന്നാം, ദൈവത്തിന് അവർ ജീവവൃക്ഷത്തിൻ്റെ കനി തിന്നുന്നത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവരെ ശിക്ഷിച്ച് പുറത്താക്കി എന്ന്. അവർ ജീവിക്കാതിരിക്കാൻ ദൈവം അവരെ ശിക്ഷിച്ച് പുറത്താക്കി. സത്യത്തിൽ ദൈവം അവരെ ശിക്ഷിച്ചതല്ല അവിടെ കണ്ടത്, രക്ഷിച്ചതാണ്. അവരെ പുറത്താക്കിയതിൻ്റെ കാരണം ജീവവൃക്ഷഫലം തിന്നാതിരിക്കാൻ തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ട് അപ്പോൾ അവരത് തിന്നരുത്? അപ്പോൾ അവരത് തിന്നാൽ ഒരു അപകടമുണ്ട്. എന്താ കാരണമെന്നല്ലേ? ഇപ്പോൾ അവരുടെ അവസ്ഥ വളരെ ദയനീയവും ഭയാനകവുമാണ്. ഒന്ന്, അവർക്ക് ദൈവ കൂട്ടായ്മയില്ല. രണ്ടവർക്ക് ദൈവം കൊടുത്ത രാജ്യത്വം നഷ്ടപ്പെട്ടു. മൂന്നവർക്ക് ദൈവം കൊടുത്ത പൗരോഹിത്യം നഷ്ടപ്പെട്ടു. നാല്, അവർക്ക് ദൈവം കൊടുത്ത തേജസ് നഷ്ടപ്പെട്ടു. അവർക്ക് സ്നേഹം നഷ്ടപ്പെട്ടു. അവർക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ചുരുക്കത്തിൽ അവർ കുറേ നഷ്ടങ്ങളും പേറി ജീവിക്കുന്ന ആളുകളാണ്. ഈ അവസ്ഥയിലിരിക്കും. മാത്രമല്ല, അവർക്ക് ജീവനും നഷ്ടപ്പെട്ടു. അത് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞ വാക്ക് നിവൃത്തിയായി. അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദൈവബന്ധം പിരിഞ്ഞതോടെ അവർക്ക് ജീവബന്ധമാണ് പിരിയേണ്ടി വന്നത്. നഷ്ടങ്ങൾ മാത്രം കയ്യിലുള്ള മരണത്തിനധീനരായി പോയ ദൈവബന്ധം പിരിഞ്ഞ മനുഷ്യൻ ജീവിക്കണമെന്ന് മോഹിച്ചിട്ട് ജീവവൃക്ഷത്തിൻ്റെ കനി പറിച്ച് തിന്നാൽ ഒരു വലിയ അപകടമുണ്ട്. എന്താണെന്നറിയാമോ? ഇത് തിന്നുമ്പോൾ അവരുടെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിലാണ് അവർ പിന്നെ എന്നേക്കും ജീവിക്കുക. ഇങ്ങീ അവസ്ഥയിൽ അവരത് തിന്നാൽ അവർ ദൈവബന്ധമില്ലാത്തവരായി നിത്യം ജീവിക്കും. തേജസ്സും പ്രഭയുമില്ലാത്തവരായി നിത്യം ജീവിക്കും. രാജ്യത്വവും പൗരോഹിത്യവുമില്ലാത്തവരായി നിത്യം ജീവിക്കും. പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതം പിന്നെ ഇരുളടഞ്ഞ ജീവിതമായിരിക്കും. നിത്യം ജീവിക്കും, നിത്യജീവൻ അവർക്ക് കിട്ടും. പക്ഷേ അത് നാശയോഗ്യമായ നിത്യജീവനായിരിക്കും. എന്നാൽ അവരുടെ പാപം പരിഹരിക്കപ്പെട്ട ശേഷം, അവരുടെ പാപം ക്ഷമിക്കപ്പെട്ട ശേഷം, അവർ ദൈവത്തോട് രമ്യതപ്പെട്ട ശേഷം, ദൈവം അവരോട് പൊറുത്ത ശേഷം, ദൈവം അവരുമായി ഒന്നാകുവാൻ മനസ്സായ ശേഷം, അവരുടെ പാപത്തിന് പ്രായശ്ചിത്തം നിർവഹിക്കപ്പെട്ട ശേഷം അവർ ഈ ജീവവൃക്ഷത്തിൻ്റെ കനി തിന്നാൽ അവർ നിത്യാനന്ദത്തിന് അവകാശികളായിത്തീരും. നഷ്ടപ്പെട്ടതെല്ലാം അവർക്ക് തിരികെ കിട്ടും. അതാണ് ക്രൂശിലെ യാഗത്താൽ സംഭവിച്ചത്. ക്രൂശിലെ യാഗത്താൽ പാപിയായ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം കർത്താവായ യേശുക്രിസ്തു സാധിപ്പിച്ചു. കർത്താവ് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിയിരുന്ന പാപത്തെ കൊന്നത് മുഖാന്തിരം മനുഷ്യന് വീണ്ടും ദൈവസന്നിധിയിലേക്ക് അടുക്കുവാൻ കഴിഞ്ഞു. മനുഷ്യന് നഷ്ടപ്പെട്ടതെല്ലാം ക്രൂശിലെ യാഗം മൂലം കർത്താവ് തിരികെ നൽകി.
ആ ഒരു അവകാശത്തിൽ അവർ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ജീവവൃക്ഷത്തിൻ്റെ കനി തിന്നുവാൻ അവകാശമായി കൊടുത്തത്. ഈ ജീവവൃക്ഷത്തിൻ്റെ കനി പരിശുദ്ധ കുർബാനയാണെന്നാണ് വേദപുസ്തക വെളിച്ചത്തിൽ ദൈവശാസ്ത്രം ആഴത്തിൽ പരിശോധിച്ച വിശുദ്ധ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു കുഞ്ഞിന് മാമോദീസ മുക്കിയിട്ട് അന്ന് തന്നെ പരിശുദ്ധ കുർബാന കൊടുക്കുന്ന പാരമ്പര്യമാണ് ഞാൻ ഉൾക്കൊള്ളുന്ന സഭയിൽ ഉള്ളത്, പരിശുദ്ധ സുറിയാനി സഭയിൽ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ആ സഭയുടെ പാരമ്പര്യമനുസരിച്ച് അന്ന് തന്നെ ആ കുഞ്ഞിന് പരിശുദ്ധ കുർബാന കൊടുക്കും. കുർബാന കൊടുക്കുമ്പോൾ ഒരു ഗാനം ഇങ്ങനെ പാടും: പറുദീസയിൽ ആദാം രുചി നോക്കാത്ത ഫലം സാമോദം വയ്ക്കും നീ നാൾ നിൻവായിൽ. പുരോഹിതൻ ഇങ്ങനെ പാടിക്കൊണ്ടാണ്, ഞാനതിൻ്റെ ഈണത്തിലും അതിൻ്റെ ട്യൂണിലും ഒന്നുമല്ല പാടിയത്, വ്യക്തമാകാൻ വേണ്ടി പാട്ട് പറയുകയായിരുന്നു. കുഞ്ഞെ, വാത്സല്യ പൈതലെ, നീ ഇന്ന് എന്തു വലിയ ഭാഗ്യമാണ് പ്രാപിച്ചിരിക്കുന്നത്. നീ ഒരു യുദ്ധം ജയിച്ചിരിക്കുന്നു. നീ പിശാചിനെ പോരാടി തോൽപ്പിച്ചിരിക്കുന്നു. അവന് നിൻ്റെ മേലുള്ള അധികാരം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. നീ കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ടിരിക്കുന്നു. നീ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയും അടയാളവും പ്രാപിച്ചിരിക്കുന്നു. നിന്നെ കർത്താവ് തൻ്റെ രാജ്യത്തിലെ പ്രജയായി ചേർത്തിരിക്കുന്നു. അവൻ നിന്നെ സ്വർഗരാജ്യത്തിലെ പടയാളിയായി ചേർത്തിരിക്കുന്നു. അവൻ നിന്നെ തൻ്റെ മണവാട്ടിയായി സ്വീകരിച്ചിരിക്കുന്നു. പ്രിയ പൈതലേ, പറുദീസയിൽ അന്ന് നിൻ്റെ പൂർവ്വപിതാവായ ആദാമിന് രുചി നോക്കാൻ കഴിയാതെ പോയ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഞാൻ വളരെ ആനന്ദത്തോടെ നിൻ്റെ അധരത്തിൽ വച്ചു തരികയാണ് എന്ന് പറഞ്ഞാണ് ഈ കുഞ്ഞിന് പരിശുദ്ധ കുർബാന കൊടുക്കുന്നത്. എത്രമാത്രം ശ്രേഷ്ഠമായ ഒരു നിമിഷമാണത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജയിക്കുന്നവന് ഞാൻ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ കൊടുക്കുമെന്ന് അത് വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്നത്. അവിടെ കർത്തൃസന്നിധിയിൽ ജീവവൃക്ഷത്തെക്കുറിച്ച്, അത് നിൽക്കുന്ന നിൽപ്പിനെക്കുറിച്ച്, അതിൽ കായ്ക്കുന്ന ഫലങ്ങളെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി വരച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. അത് അവിടെ തിന്നുവാൻ കിട്ടുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ ലഭിച്ച ജീവവൃക്ഷ ഫലം തന്നെയാണത്. അത് ക്രിസ്തുവാണ്. കർത്താവിനെ ആഹാരമാക്കുവാൻ കഴിയുക, കർത്താവിൽ നിന്ന് നിത്യജീവൻ പ്രാപിക്കുക. കർത്താവിനെ ആഹാരമാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം പറഞ്ഞല്ലോ, കർത്താവായി തന്നെ തീരുകയാണ്. അവൻ എന്നിലും ഞാൻ അവനിലും. അതാണ് പ്രിയപ്പെട്ടവരെ മഹാഭാഗ്യം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് ദൈവ ദൈവിക സ്വഭാവം ലഭിപ്പാൻ, ദൈവത്വം പ്രാപിപ്പാനാണ് പരിശുദ്ധ കുർബാന സംസർഗത്തിലൂടെ ഭാഗ്യം ലഭിക്കുന്നത്. ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നാനുള്ള ഭാഗ്യമുണ്ടാകുന്നു യുദ്ധം ജയിക്കുന്നവർക്ക്. ഇപ്രകാരം ആത്മീക പോരാട്ടത്തിൽ നാം ജയം കൊണ്ടാൽ നമുക്ക് എന്ത് കിട്ടും? വീണ്ടും പ്രിയപ്പെട്ടവരെ, മൂന്നാമത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ അവരെ വെള്ള വസ്ത്രം ധരിപ്പിക്കുമെന്നാണ്.
വെണ്മയുള്ള വസ്ത്രം അവരെ ഉടുപ്പിക്കും. ഒരു കുഞ്ഞിനെ മാമോദീസ മുക്കിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ധരിപ്പിക്കുന്നത് തൂവെള്ള വസ്ത്രമാണ്. അത് കർത്താവ് നൽകുവാനിരിക്കുന്ന വർണ്ണനാതീതമായ പ്രകാശമുള്ള പ്രകാശ വസ്ത്രത്തെ സൂചിപ്പിക്കുവാനാണ്. യുദ്ധം ജയിച്ചു എന്നാണ് ആ കുഞ്ഞിനെക്കുറിച്ച് നാം വിശ്വസിക്കുന്നത്. ഇനി നമ്മുടെ വിശ്വാസ പോരാട്ടത്തിൽ മുന്നേറുമ്പോൾ അതേ തീഷ്ണത കൈവിടാതെ നാം മുന്നേറിയാൽ, തളർന്നു പോയാലും കർത്താവിൽ ബലപ്പെട്ട് വീണ്ടും വീറോടെ പോരാടി നാം ജയിച്ചാൽ, വിശ്വാസ പോരാട്ടത്തിൽ നാം തളരാതെ മുന്നേറിയാൽ നമുക്ക് ജയം ലഭിക്കുന്ന നാളിൽ കർത്താവ് നമുക്ക് തരുവാൻ വച്ചിരിക്കുന്നത് വെള്ളയുടുപ്പാണ്. കല്യാണ വസ്ത്രത്തെക്കുറിച്ചൊക്കെ കർത്താവ് വ്യക്തമായി ഉപമകളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർക്കൊക്കെ കല്യാണ വസ്ത്രം നൽകിയാണ് അവരെ വിരുന്നുശാലയിൽ പ്രവേശിപ്പിച്ചത്. എന്താണ് ഈ കല്യാണ വസ്ത്രം? അത് കർത്താവ് തന്നെ മണവാട്ടിയെ ധരിപ്പിക്കുന്ന ശുഭ്രവസ്ത്രമാണ്. കർത്താവിൻ്റെ മണവാട്ടിയുടെ വേഷമാണ് ശുഭ്രവസ്ത്രം. പൂർവ്വകാലങ്ങളിലൊക്കെ നമ്മുടെ പിതാക്കന്മാർക്ക് അത് വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ മണവാട്ടി എന്ന നിലയിൽ ആരാധനയിൽ സംബന്ധിക്കാൻ പോകുന്ന സകല വിശ്വാസികളും ആണും പെണ്ണും തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ആരാധനകളിൽ സംബന്ധിച്ചിരുന്നത്. തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് എല്ലാവരും പരിശുദ്ധ കുർബാനയിൽ ചേർന്ന് വന്നിരുന്നത്. അന്ന് അങ്ങനെയായിരുന്നു. അങ്ങനത്തെ വസ്ത്രമല്ലാതെ ആരും ധരിച്ചിരുന്നില്ല. പിൽക്കാലത്ത് എവിടെയൊക്കെയോ നമ്മുടെ വിശ്വാസം ചോർന്നുപോയി. നമ്മൾ ആഡംബര വസ്ത്രത്തിലേക്ക് നമ്മുടെ വസ്ത്രശൈലി മാറ്റി. മാക്സിമം കളർഫുള്ളായിട്ട് പള്ളിയിൽ പോവുക, എന്നിട്ടൊരു പ്രദർശന വസ്തുവായി മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കുക. മറ്റുള്ളവർ കർത്താവിനെ അല്ല ശ്രദ്ധിക്കേണ്ടത്, പരിശുദ്ധ കുർബാനയെ അല്ല ശ്രദ്ധിക്കേണ്ടത്, എന്നെയാകണം ശ്രദ്ധിക്കേണ്ടത് എന്നൊരു നിലയിലേക്ക് എത്തി. എന്നിട്ട് പളവള മിന്നുന്ന പല വർണ്ണങ്ങളിലുള്ള വസ്ത്രവും ധരിച്ച് സമാനമായ ആഭരണങ്ങളും അണിഞ്ഞ് ദൈവാലയത്തിൽ പോയി സ്വയം പ്രദർശിപ്പിക്കുന്ന നമ്മൾ ഒരു കാര്യം മറക്കുന്നുണ്ട്. ഞാൻ കർത്താവിൻ്റെ മണവാട്ടിയാണെന്നും കർത്താവിൻ്റെ മണവാട്ടിയുടെ വേഷം ശുഭ്രവസ്ത്രമാണെന്നുമുള്ള ആ വലിയ പാഠം നമുക്ക് വീണ്ടും വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. പലപ്പോഴും ഭർത്താവ് വേർപെട്ടു പോയ സ്ത്രീ വിധവയായാൽ അങ്ങനെയുള്ള സ്ത്രീകൾ വെള്ളവസ്ത്രം മാത്രം ധരിക്കുന്ന ഒരു പതിവ് എവിടെ നിന്ന് വന്നതാണെന്നറിയില്ല. പിന്നെ അവൾ കർത്താവിൻ്റെ മണവാട്ടിയായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, എൻ്റെ മണവാളൻ പോയി, ഇനി ഞാൻ കർത്താവിൻ്റെ മണവാട്ടി, അതുകൊണ്ട് എനിക്ക് ശുഭ്രവസ്ത്രം. അങ്ങനെയല്ല, നാം എല്ലാവരും വിശുദ്ധ മാമോദീസായുടെ നാളിൽ കർത്താവിൻ്റെ മണവാട്ടിയായി അഭിഷേകം പ്രാപിച്ചവരാണ്. പിന്നെ നമ്മുടെ വേഷം അതാകണം എന്നാണ്. ആരാധനയ്ക്കെങ്കിലും അത് നാം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആരെയും നിർബന്ധിക്കാനല്ല, ആരുടെ മേലും ഒന്നും അടിച്ചേൽപ്പിക്കാനല്ല. അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും ഒരു വിശ്വാസിയും നന്മ അനുഭവിക്കാൻ പോകുന്നില്ല. അത് സ്വയം തോന്നേണ്ടതാണ്. അത് കർത്താവിൻ്റെ മണവാട്ടിയുടെ വേഷമാണ്. ഇവിടെ പറഞ്ഞത് ജയിക്കുന്നവർക്ക് ഞാൻ അവരെ ഞാൻ ശുഭ്രവസ്ത്രം ധരിപ്പിക്കുമെന്നാണ്. കർത്താവിൻ്റെ മണവാട്ടി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവനെ എതിരേൽക്കേണ്ടത്. അത്രമാത്രം തേജസ്കരിക്കപ്പെട്ട വസ്ത്രം, തൻ്റെ തിരുരക്തത്തിൽ അലക്കി വെളുപ്പിച്ച കറയോ ചുളുക്കമോ ഇല്ലാത്ത ശുഭ്രവസ്ത്രം.
കറയില്ല, ചുളുക്കവുമില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏത് വസ്ത്രങ്ങളും ഒരു പക്ഷേ ചുളുങ്ങിപ്പോകും. ചുളുങ്ങിപ്പോയില്ലെങ്കിൽ കറ പിടിക്കും. പക്ഷേ കറയോ ചുളുക്കമോ ഇല്ലാത്ത ശുഭ്രവസ്ത്രം അവൻ നമ്മളെ ധരിപ്പിക്കുമെന്ന്. എങ്ങനെയാണ് ആ വസ്ത്രം അത്ര വെണ്മയുള്ളതായത്? തൻ്റെ തങ്കച്ചോരയിൽ കഴുകി വെളുപ്പിച്ചത്. സകല കറകളും തൻ്റെ തങ്കച്ചോരയാൽ അവൻ കഴുകിക്കളഞ്ഞു. എല്ലാ ചുളിവുകളും തൻ്റെ തങ്കച്ചോരയാൽ അവൻ നിവർത്തി. നമ്മുടെ ജീവിതത്തിൻ്റെ കറകളും അഴുക്കുകളും ചുളിവുകളും നിവർത്തി നമ്മെ അവൻ ശുഭ്രവസ്ത്രം ധരിപ്പിക്കും. ഓർക്കുക, ആത്മീക പോരാട്ടത്തിൽ പതറാതെ വീറോടെ മുന്നേറിയാൽ നമുക്ക് ലഭിക്കുന്ന വിലപ്പെട്ട അവകാശമാണ് ആ ശുഭ്രനിലയങ്കി. പ്രിയപ്പെട്ടവരെ, വീണ്ടും വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ അവനെ ജയിക്കുന്നവനെ എൻ്റെ ആലയത്തിലെ തൂണുകളാക്കി മാറ്റുമെന്ന്. ആമേൻ. എത്ര വലിയ ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആലയത്തിലെ തൂണ്, മുഴുസമയം കർത്താവിനോട് കൂടെ. ദൈവാലയത്തിലെ തൂണ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ പണിയുന്ന ദൈവാലയത്തിലെ തൂണിനെ ഉദ്ദേശിച്ചല്ല, കർത്താവ് പണിയുന്ന സ്വർഗ യെരൂശലേമിലെ മഹത്വകരമായ ആലയത്തിൻ്റെ തൂണ്. കർത്താവിൻ്റെ ആലയത്തിൻ്റെ തൂണാവുക എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ആലയത്തിൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ ആലയത്തിൻ്റെ ഭാഗമാവുക എന്ന് വെച്ചാൽ കർത്താവിൻ്റെ സഭയുടെ ഭാഗമാവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, കർത്താവ് മൂലക്കല്ലായി പണിയപ്പെട്ട മന്ദിരമാണ് സഭ. കർത്താവ് മൂലക്കല്ലായി പണിയപ്പെട്ട മന്ദിരമാണ് സഭ. കർത്താവിനോട് ചേർത്ത് പണിയുമെന്ന, ആ ആലയത്തിൻ്റെ തൂണാക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ സഭയിൽ നിന്നെ ഒരു വിശേഷപ്പെട്ട സ്ഥാനത്ത് ഇരുത്തും, ജയിക്കുന്നവന് കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെ ഭൂമിയിൽ കർത്താവിൻ്റെ സഭ കർത്താവിൻ്റെ ആലയത്തിൻ്റെ നിഴലാണെങ്കിൽ നിത്യതയിൽ അത് കർത്താവിൻ്റെ ആലയത്തിൻ്റെ പൂർണ്ണതയാണ്. ഇവിടെ കർത്താവിൻ്റെ ആലയത്തിൻ്റെ തൂണുകളായി, അത് പണിയാനുള്ള കല്ലുകളായി ഒരു വിശ്വാസി മാറുമ്പോൾ, ഓർക്കുക, നിത്യ ആനന്ദത്തിലെത്തുമ്പോൾ കർത്താവിൻ്റെ ശാശ്വതമായ ആലയത്തിൻ്റെ തൂണുകളായി ദൈവം അവരെ ചേർക്കുമെന്ന്. എന്തു വലിയ ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ, എന്തു വലിയ ഭാഗ്യമാണ്. ഇതിങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോരാട്ട ജീവിതം വൃഥാവല്ലല്ലോ. നമുക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യം ചെറുതല്ലല്ലോ. നാം മഹാഭാഗ്യത്തിലേക്കല്ലോ നമ്മുടെ പോരാട്ട ജീവിതത്തിലൂടെ പ്രവേശിക്കുന്നത്. കർത്താവിൻ്റെ സഭയിൽ ചേരുക എന്ന് വെച്ചാൽ അത് കർത്താവിനോട് ചേരുക എന്ന് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. അതിന് ഈ പോരാട്ടത്തിൽ ജയിക്കണം. വീണ്ടും കർത്താവ് ആഴത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഞാൻ അവനെ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്ന്. ആമേൻ. ഞാൻ അവനെ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്ന് യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം തിരുവചനത്തിലും അത് പഠിപ്പിക്കുന്നുണ്ട്. ജയിക്കുന്നവനെ ഞാൻ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിലിരുത്തും. ആമേൻ. പ്രിയപ്പെട്ടവരെ, അരികത്തിരുത്തുമെന്നല്ല, എൻ്റെ മുന്നിലിരുത്തുമെന്നല്ല, എൻ്റെ കൂടെ ഇരുത്തും എന്ന് വെച്ചാൽ കർത്താവിൻ്റെ പദവിയിൽ, കർത്താവിൻ്റെ മഹത്വത്തിൽ അവൻ്റെ മാർവിൽ ചാരി ഇരിപ്പാനുള്ള മഹാഭാഗ്യം അവൻ നൽകും. തിരുവത്താഴവേളയിൽ കർത്താവ് തൻ്റെ തിരുശരീരരക്തങ്ങൾ പകു പകുത്തു കൊടുത്തതിൽ പങ്കുപറ്റിയ യോഹന്നാൻ ശ്ലീഹ കർത്താവിൻ്റെ മാർവിൽ ചാരിയിരുന്ന രംഗം വചനം പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മണവാട്ടി കർത്താവിൻ്റെ മാർവിൽ ചാരും. നമ്മൾ ആത്മീകമായി കർത്താവിൻ്റെ മണവാട്ടിമാരാണ്. കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മാമോദീസായാൽ കർത്തൃസഭയിൽ ചേർക്കപ്പെട്ടവരൊക്കെ കർത്താവിൻ്റെ മണവാട്ടിയായി വിളിക്കപ്പെട്ടവരാണ്. അതിൽ ഒരിക്കലും പരാജയപ്പെടാതെ ആ വിശ്വാസ തീക്ഷ്ണതയോടെ പോരാടി മുന്നേറി ജയിച്ചാൽ നിത്യമായി അവൻ്റെ സിംഹാസനത്തിൽ അവനോട് കൂടെ അവൻ്റെ മാർവിൽ ചാരിയിരിപ്പാൻ അവൻ്റെ മണവാട്ടിക്ക് ഭാഗ്യം ലഭിക്കും. ഇതിൽ പരമൊരു ഭാഗ്യം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എന്താണ് പ്രിയപ്പെട്ടവർ ലഭിക്കാനുള്ളത്? ഒന്നോർത്താൽ നമ്മുടെ വിശ്വാസ ജീവിത പോരാട്ടം വൃഥാവിലല്ല, അത് പാഴല്ല. ആ പരിശ്രമം ഒന്നും നമുക്ക് ഒരിക്കലും നഷ്ടമല്ല. അതുകൊണ്ട് ഈ ലോകത്ത് എന്തൊക്കെ കഷ്ടങ്ങൾ വന്നാലും, എന്തൊക്കെ നഷ്ടങ്ങൾ വന്നാലും, എന്തൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും പതറരുത് കുഞ്ഞുങ്ങളെ, പതറരുത്. വീറോടെ പോരാടുക, വിശ്വാസ പോരാട്ടം തീക്ഷ്ണമായി നയിക്കുക. എന്നിട്ട് കർത്താവിൻ്റെ സിംഹാസനത്തിൽ അവനോട് കൂടെ ഇരിപ്പാനുള്ള ഭാഗ്യം നേടുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ജയിക്കുന്നവരെക്കുറിച്ച് പറയുന്നുണ്ട്. ജാതികളുടെ മേൽ ഞാൻ അവർക്ക് അധികാരം കൊടുക്കുമെന്ന്, ദൈവത്തിൻ്റെ പേര് അവരെ അവരുടെ മേൽ ദൈവം എഴുതി വയ്ക്കുമെന്ന്, അവർക്ക് ഉദയ നക്ഷത്രം ലഭിക്കുമെന്നിങ്ങനെ ഒരുപാട് പാഠങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസ ജീവിതത്തിൻ്റെ പോരാട്ട വഴികൾ ഒരിക്കലും നമുക്ക് നഷ്ടമല്ല, അത് മഹാവലിയ ലാഭമാണ്, വർണ്ണനാതീതമായ ലാഭം. അതെല്ലാം കർത്താവിൻ്റെ സഭയ്ക്കുള്ളിൽ നമുക്ക് അനുഭവേദ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം തികഞ്ഞ പോരാട്ടത്തിൻ്റെ ജീവിതമാണ്. തികഞ്ഞ ഒരുക്കത്തോടെ നമുക്ക് പോരാടാം, തളർന്നു പോകാതെ പോരാടാം, നിരാശപ്പെട്ടു പോകാതെ പോരാടാം, തോൽവി അറിയാതെ പോരാടാം, എത്ര മുറിവേറ്റാലും നമുക്ക് പോരാടാം. നമുക്ക് ജയമുണ്ട്, നമുക്ക് പ്രതിഫലമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവേ, ഇന്നേ ദിവസം ഞങ്ങളെ സന്ദർശിച്ച് വളരെ വ്യക്തമായി അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. ഞങ്ങൾ ആത്മീക പോരാട്ടം നടത്തി മുന്നേറി ജയിച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? തിരുവചന വെളിച്ചത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ഞങ്ങളെ ഇന്ന് പഠിപ്പിച്ചല്ലോ. ദൈവമേ, ഞങ്ങളുടെ ആത്മീക പോരാട്ടം നഷ്ടത്തിനല്ല ലാഭത്തിനാണെന്ന് ആ വലിയ ലാഭം കണ്ടിട്ടാണ് വിശുദ്ധ സഹോദരന്മാർ രക്തമൂറ്റിക്കൊടുത്ത് പോരാടുവാൻ തയ്യാറായതെന്ന്. ദൈവമേ, ഞങ്ങളെ അത് അമ്പരപ്പിക്കുകയും ഒപ്പം ഒപ്പം ഞങ്ങളെ ഉത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങളീ പോരാട്ട ജീവിതത്തിൽ ഇനി തളരുകയില്ല, പതറുകയില്ല, ജയിക്കുക തന്നെ ചെയ്യും. നാഥ, തിരുകൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. കേട്ട സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിന് വലിയ ഊർജവും ബലവും പകരണമേ. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ പ്രതിഫലം പ്രാപിക്കും. അവിടെ ഞങ്ങളെ ബലപ്പെടുത്തിയാട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ദൈവമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo arabo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.